ഇന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവവികാസം മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നിരിക്കുന്നു. അത് A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ അദ്ദേഹം ഒരു പൊതുവേദിയിൽ വെച്ച്, പോലീസ് അസോസിയേഷന്റെ സമ്മേളന വേദിയിൽ വെച്ച് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപുണ്ടാകാത്ത തരത്തിലേക്കൊരു നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥൻ, ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു മുൻവിധിയുമില്ലാത്ത അന്വേഷണം നടക്കും, അച്ചടക്ക ലംഘനം ഒരു തരത്തിലും വച്ച് പൊറുപ്പിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസ് സേനയിൽ ഉണ്ടാകേണ്ടുന്ന അച്ചടക്കത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് സേനാംഗങ്ങളെ. ഷഫീദ് റാവുത്തറിലേക്ക് ഞാൻ വീണ്ടും പോകുന്നു. ഷഫീദ്, ഇന്നിപ്പോൾ നമ്മൾ കണ്ടത് ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരു നടപടിയാണ്. അതായത് പൊതുവേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി നിലവിൽ ഉയർന്നിരിക്കുന്ന വിവാദങ്ങളെക്കുറിച്ച്, അതും എ ഡി ജി പിയെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. അദ്ദേഹത്തെ ഗൗനിക്കാൻ പോലും തയ്യാറായില്ല എന്നൊക്കെയാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടിയ റിപ്പോർട്ടും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇതിലെ അന്വേഷണം എങ്ങനെയായിരിക്കുമെന്നുള്ളത് അത് ഡി ജി പി അന്വേഷിക്കും എന്ന് അറിയാൻ കഴിയുന്നു. ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണമാണോ എന്നുള്ളതും വളരെ പ്രധാനമല്ലേ ഷഫീദ്?
അനുജ, ഉറപ്പായിട്ടും. കാരണം ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും മുഖ്യമന്ത്രി ഒരിക്കലും ആഗ്രഹിക്ക ആഗ്രഹിക്കാത്തൊരു അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉയർത്തിയത് ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ആണെന്നുള്ള കാര്യവും വലിയ പ്രാധാന്യത്തോടുകൂടി മുഖ്യമന്ത്രി കാണുന്നുണ്ട് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പി വി അൻവർ ഓരോ സമയത്തും ഓരോ ഘട്ടത്തിലുള്ള ആരോപണം, അത് ആഭ്യന്തര വകുപ്പിലെ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാർ, അതൊന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, രണ്ട് എം ആർ അജിത് കുമാർ, ഇവർക്ക് രണ്ടു പേർക്കെതിരെ ഉയർത്തുമ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായി എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ അടുത്ത കേന്ദ്രങ്ങളിൽ നമുക്കറിയാൻ കഴിഞ്ഞ വിവരമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സുജിത് ദാസിനെതിരെ കർശന നടപടി, എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ വന്നത്. ആദ്യഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ, അത് മുഖ്യമന്ത്രിയുടെ തീരുമാനമല്ല, ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം സുജിത് ദാസിൽ അന്വേഷണം ഒതുക്കുക എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടുപോയി. മാത്രവുമല്ല സി പി എമ്മിന് പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സി പി എമ്മിന്റെ പരസ്യ വിലക്കടക്കമുള്ള കാര്യങ്ങൾ ലംഘിച്ചുകൊണ്ട് പി വി അൻവർ അത്തരത്തിലുള്ള ആരോപണം ഉയർത്തുമ്പോൾ അതിനകത്ത് തക്കതായ തെളിവുണ്ടാകാം, ഒരു ബേസ്, ഒരു അടിത്തറ അക്കാര്യത്തിൽ ഉണ്ടാകാം എന്നുള്ളതാണ് സി പി എമ്മിന്റെ പോലും ഇക്കാര്യത്തിലെ വിലയിരുത്തൽ. ആ ഘട്ടത്തിലാണ് വളരെ ഗൗരവമുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി തന്നെ എത്തിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. A D G P M R Ajith കുമാറിനെ ഒരു പക്ഷേ ക്രമസമാധാന വിഭാഗം ചുമതലയുള്ള എ ഡി ജി പി എന്ന് പറയുമ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് തൊട്ട് കീഴിൽ പോലീസ് സേനയെ ഒന്നാകെ ഭരിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അദ്ദേഹത്തെ ആ തലപ്പത്ത് നിന്ന് മാറ്റി നിർത്താതെ ഈ അന്വേഷണത്തിന് സുതാര്യത ഉണ്ടാകില്ല എന്ന് പി വി അൻവർ ആവർത്തിച്ച് ആരോപിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം അതാണിപ്പോൾ ആഭ്യന്തര വകുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഇതിൽ ഈ കാര്യത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി ഇടപെട്ടിരുന്നു, റിപ്പോർട്ട് തേടിയിരുന്നു ഡി ജി പിയുടെ ഷഫീദ്.
ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഗൗരവമുള്ളൊരു അന്വേഷണം നടത്തും.
അപ്പോൾ ആ തരത്തിലേക്ക് തന്നെ ഒരു അഭിപ്രായമാണോ ഡി ജി പി നൽകിയിട്ടുള്ളത്, ഇദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം എന്ന്?
കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിയോട് ഇന്ന് കോട്ടയത്ത് വെച്ച് പറഞ്ഞ് ധരിപ്പിച്ച കാര്യം. കാരണം അലിഗേഷൻ ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. അത് കൂടാതെ അത് വന്നിരിക്കുന്നത് L and O A D G പിക്ക് നേരെയാണ്. അപ്പോൾ അന്വേഷണം വേണം, അന്വേഷണം നടക്കട്ടെ എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഇക്കാര്യത്തിലെ നിലപാട്. അനുജ, അനൗദ്യോഗികമായെങ്കിലും പറയേണ്ടി വരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി സംസ്ഥാന പോലീസിനകത്തും പോലീസിന്റെ തലപ്പത്തും വലിയ തരത്തിൽ ചില ചില കല്ലുകടികൾ ഉണ്ടായിരുന്നു. അത് ഡി ജി പിയെ മറികടന്നുകൊണ്ട് law and order A D G P ചില കാര്യങ്ങൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരെ കൂട്ടുപിടിച്ച് നടത്തുന്നു എന്നുള്ള ആക്ഷേപം അത് സംസ്ഥാന പോലീസിനകത്തും സി പി എമ്മിനകത്തും ആഭ്യന്തര വകുപ്പിലും തന്നെ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് പ്രതിപക്ഷം പല ഘട്ടങ്ങളിലായി ഉന്നയിച്ച ആരോപണം. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണവും അതാണ്. അതിന്റെ തലപ്പത്ത് പി ശശിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രണ്ടാം പേരുകാരൻ law and order A D G P M R Ajith കുമാറുമാണ്. മുഖ്യമന്ത്രി പോലും അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കരുവാക്കി ചില കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയത് ഭരണകക്ഷി M L A P V അൻവറാണ്. ഈ കാര്യങ്ങളൊന്നും കാണാതിരിക്കാൻ ഇനി മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. മാത്രവുമല്ല, ഈ രീതിയിൽ പി വി അൻവർ ഒരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ, അതായത് ക്രോസ് ടു the fire, വളരെ നേർക്ക് ഡയറക്റ്റ് നിന്നുകൊണ്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും law and order A D G പിയെ മുഖ്യമന്ത്രി പി വി അൻവർ വെല്ലുവിളിക്കണമെങ്കിൽ സ്വാഭാവികമായും പാർട്ടിക്കകത്ത് നിന്ന് പി വി അൻവറിന് പിന്തുണയുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. ഇക്കാര്യങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രിക്ക് ധാരണയുണ്ടോ?
ആ തരത്തിലേക്ക് ഒരു വളരെ ചുരുങ്ങിയ ഒരു മറുപടി ഷഫീദ്, ആ തരത്തിലേക്ക് പി വി അൻവർ ഇങ്ങനെ വെളിപ്പെടുത്തൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയുണ്ടോ?
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ധാരണയുണ്ടോ? മൗനമാണോ സി പി എം? മുഖ്യമന്ത്രിക്ക് പി വി അൻവറിനോട് അതൃപ്തി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ ഈ വിവാദങ്ങൾ ഉയരുന്നതിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയും അസ്വസ്ഥതയുമുണ്ട്.
ശരി
കാരണം മുഖ്യമന്ത്രിയുടെ വകുപ്പായ പോലീസ് വകുപ്പാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൂടുതൽ പഴി കേട്ടത്. അതുകൊണ്ട് ഇങ്ങനെ വിവാദമുയരുന്നതിലും അതിന് വഴിയൊരുക്കുന്നതിലും മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അനുജ.
ശരി, ഏതായാലും മുഖ്യമന്ത്രി നിലവിൽ അസ്വസ്ഥനാണ്. അദ്ദേഹം ഇന്നിപ്പോൾ പൊതുവേദിയിൽ വെച്ചൊരു അന്വേഷണ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയാണ്. അദ്ദേഹം അവിടെ ഇരിക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തെ ഗൗനിക്കാതെയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഉന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും, ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്ന സൂചന അദ്ദേഹം നൽകുമ്പോൾ ഇനി അദ്ദേഹത്തെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണോ ഉണ്ടാകുന്നത്, എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണോ എന്നുള്ളത് തന്നെയാണ് അറിയാനിരിക്കുന്നത്.